എൻ്റെ പേര് സിജോ. ഞാൻ അമേരിക്കയിലെ ഒരു ടീച്ചറായി ജോലി ചെയ്യായിരുന്നു. ഇതെൻ്റെ ഫാമിലി, വൈഫ് ടീച്ചറാണ്. ഞാൻ ഈ സാക്ഷ്യം പറയാൻ ഒരു കാരണമുണ്ട്. ഇത് എൻ്റെ മൂത്ത മോൻ ആശ്വൽ, അവൻ്റെ കാലിൽ ഒരു മുറിവുണ്ടായി.
മുറിവുണ്ടായിരുന്നു കാലിന്. എന്ത് മുറിവ്? സ്വിച്ച് ഓഫ് ആയി മൈക്ക്.
അത് സൈക്കിളിൽ നിന്ന് വീണിട്ടുണ്ടാണ്, സ്റ്റിച്ചൊക്കെ ഇട്ടു, എല്ലാം റെഡിയായി. അതൊരു 5 വർഷം മുന്നേ സംഭവിച്ചതാണ്. പക്ഷേ ആ തുടർച്ചയായ 5 വർഷം അവൻ കാലിൽ ആ പ്രത്യേക ഭാഗത്തൊരു വേദനയായിരുന്നു. അവിടെ ഒരു പൊട്ടലോ മുറിവോ ഒന്നും കാണാനില്ല. അപ്പോൾ ഡോക്ടറെ അടുത്ത് പോകാനും പറ്റില്ല. എന്താ കാര്യം എന്ന് ഒരു മുറിവെങ്കിലും വേണ്ട ഡോക്ടറെ അടുത്ത് കാണാൻ. അങ്ങനെ ഞങ്ങൾ വാഴയിൽ പ്രവർത്തനത്തിൽ കൗൺസിലിംഗ് ചെയ്യുന്ന ബ്രദർ പറഞ്ഞ് ഈ മുറിവിൻ്റെ ഉള്ളിൽ ഒരു മണൽത്തരി ഇരിക്കുന്നുണ്ട്. ബ്രദർ പ്രാർത്ഥിച്ചു. അപ്പോൾ ഇവൻ ആരെ കൊണ്ടും തൊടിയിക്കുന്നുണ്ടായിരുന്നില്ല, ഒരു ചെറിയ വിരൽ കൊണ്ട് പോലും തൊടിയിക്കുന്നുണ്ടായിരുന്നില്ല.
അത്രയും വേദനയായിരുന്നു അവന്.
ബ്രദർ
അതുപോലെ വേദനയുണ്ടായിരുന്നു മോന്?
അതുപോലെ വേദനയായി, തൊടാൻ പറ്റാത്ത വേദനയായി.
വേദനയായിരുന്നു.
ബ്രദർ പ്രാർത്ഥിച്ചു. ആ സെക്കൻഡ് തന്നെ എല്ലാവരും ഈ ചെറിയവൻ അവന് കിട്ടിയ ചാൻസാന്ന് വിചാരിച്ച് അപ്പം തന്നെ പരമാവധി തവണ അവൻ പിന്നെ ഞെക്കി നോക്കുകയും അടിച്ചു നോക്കുകയും ഇടിച്ചു നോക്കുകയൊക്കെ ചെയ്തു. ഒരു കുഴപ്പമില്ല.
ഒരു വേദനയില്ല. കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം. കണ്ടോ, പ്രൈസ് the Lord. അതായത് പറഞ്ഞു കേട്ടോ, ആ മുറിവുണങ്ങി, പക്ഷെ നല്ല വേദനയാണ് കൊച്ചിന്, തൊടാൻ പോലും സമ്മതിക്കില്ല എന്ന്. പക്ഷേ ആ ബ്രദർ പറഞ്ഞ അതിൻ്റെ ഉള്ളിൽ മണൽത്തിരി ഇരിക്കുന്നുണ്ട്, ആ മണൽത്തിരി കാരണമാണ് ഈ വേദന വരുന്നത് കൊണ്ട് ബ്രദർ പ്രാർത്ഥിച്ചപ്പോൾ അത്ഭുത രോഗശാന്തി കിട്ടി. പിന്നെ കുറേ ഞെക്കലും ഇതൊക്കെ പ്രസ്സിങ്ങൊക്കെ നടത്തിയിട്ടും ഒരു വേദനയില്ല എന്ന്.
അതുപോലെ തന്നെ ഇവൻ്റെ ബാക്കിൽ നട്ടലിനടുത്തൊരു ചെറിയ മുഴയുണ്ടായിരുന്നു.
കണ്ടോ,
ആ മുഴ ഞങ്ങളാരും അറിഞ്ഞിട്ടില്ല. ഇവൻ സൈക്കിളിൽ നിന്ന് മറ്റേ വീണ് എങ്ങനെയുണ്ടായെന്ന് അറിയില്ല. ഇവന് ഭയങ്കര ബാക്ക് പെയിന്, എപ്പോൾ ചോദിച്ചാലും ബാക്ക് പെയിനാന്ന് പറയുന്നു, പിന്നെ ഇരിക്കാൻ പറ്റുന്നില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ബ്രദറിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാൻ ചെല്ലും. ബ്രദർ പറഞ്ഞു എവിടെയാണ് മുഴ? ബ്രദർ തൊട്ട് നോക്കി, എല്ലാവരും തൊട്ട് നോക്കുമ്പോൾ മുഴ അവിടെയുണ്ട്. ബ്രദർ പ്രാർത്ഥിച്ചു. ഒരു നിമിഷം കഴിഞ്ഞ് എല്ലാവരും തൊട്ട് നോക്കി, മുഴ അവിടെ ഇല്ല.
മുഴ എവിടെ ഇല്ല. കണ്ടോ, കരങ്ങളടിച്ച് നന്ദി പറഞ്ഞേ. കണ്ടോ,
പിന്നെ എനിക്ക് കിട്ടി. ഞാനിവിടെ വരുമ്പോൾ, ഞാൻ വന്നിട്ടിപ്പോൾ ഒരു മാസമായിട്ടുള്ളൂ, അവിടെ നിന്ന് US നിന്ന് വന്നിട്ട് ഒരു മാസമായുള്ളൂ. ഞാൻ വരുമ്പോൾ എൻ്റെ കണ്ണിന് ഭയങ്കര പ്രശ്നമായിരുന്നു. ഞാൻ 2 പവറുള്ള ഒരു റീഡിങ് ഗ്ലാസ്സാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ആ ഞായറാഴ്ച അച്ഛൻ ഇവിടുന്ന് വിളിച്ചു പറഞ്ഞു കാഴ്ചശക്തി കൂട്ടി നൽകുമെന്ന് പറഞ്ഞു. ഞാനത് എന്നെയാണെന്നറിയില്ല, ഞാനത് നോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. മിനിഞ്ഞാന്ന് രാവിലെ ഞാൻ വെറുതെ കണ്ണാടി എടുത്ത് മാറ്റി നോക്കുമ്പോൾ എനിക്ക് കൃത്യമായിട്ട് വായിക്കാൻ പറ്റുന്നു, ഒരു കുഴപ്പമില്ല.
കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം. കണ്ടോ, എന്തൊരു വലിയ സൗഖ്യത്.
ആ കണ്ണാടി ഞാൻ ഇവിടെ ഒരാൾക്ക് കൊടുത്തു, അയാൾ വായിച്ചോട്ടെ എന്ന് വെച്ച്. ഇനി രണ്ടാമത്തെ ഒരു കാര്യം, അത്ഭുത ജപമാല ഞാൻ തുടങ്ങിയ അന്ന് മുതൽ കാണാൻ തുടങ്ങി. 2021 ഞാൻ അവിടെ എൻ്റെ ഫാമിലി നാട്ടിലാണ്, ഞാൻ മാത്രമേ US-ലുള്ളൂ. ഞാനവിടെ എപ്പോൾ ഞാൻ റൂമിൽ വരുന്നോ ആ സമയത്ത് കംപ്ലീറ്റ് ചെയ്ത് പ്ലേ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അനുഗ്രഹങ്ങൾ കിട്ടിയത് പറയാൻ ഒരു മണിക്കൂറുണ്ട്. ഒരു ചെറിയ കാര്യം പറയാം. ഞാൻ ഇവിടുന്ന് ഒരു സാധാരണ അധ്യാപകനായി അമേരിക്കയിലേക്ക് പോയതാണ്. അമേരിക്കയിലൊരു അധ്യാപകനാകുമെന്ന് വെച്ചാൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഒരുപാട് ലൈസൻസുകൾ എടുക്കണം, ടെസ്റ്റുകൾ പാസ്സാവണം, ആക്സെൻറ്റ് ശരിയാവണം, കണ്ടമാനം കാര്യമുണ്ട്. ഞാൻ അച്ഛനെ വന്ന് കണ്ടു ഒരു പ്രാവശ്യം. അച്ഛൻ എന്നോട് പറഞ്ഞു സെപ്റ്റംബർ 4 ഒരു ഡേറ്റ് എന്താണെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞു. സെപ്റ്റംബർ 4 ഞാൻ US-ലെത്തി.
ഉണ്ടോ?
US-ലെത്തിയതിന് ശേഷം ഞാൻ അവിടുത്തെ national council of teachers of മാത്തമാറ്റിക്സിൻ്റെ premium മെമ്പറാണ്.
അതിനുശേഷം ഐക്യരാഷ്ട്രസഭയുടെ ഏകദേശം 10ഓളം ഇൻ്റർനാഷണൽ കോൺഫറൻസുകൾക്ക് എനിക്ക് ഇൻവിറ്റേഷൻ കിട്ടിയിട്ടുണ്ട്.
ഉണ്ടോ?
പലതും ഞാൻ അറ്റൻഡ് ചെയ്തു, ചിലതൊന്നും പോയിട്ടില്ല. അത് അമേരിക്കയിലല്ല, പിന്നെ ചിലത് സ്വിറ്റ്സർലാൻഡിൽ, അടുത്ത മാസം ഉണ്ട് റോമിൽ. ഞാനീ പറഞ്ഞു വരുന്നത് അത്ഭുത ജപമാല നിങ്ങൾ വീട്ടിൽ ഓണാക്കി വെക്കുക. നിങ്ങൾ കേട്ടോ കേട്ടില്ലോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. നിങ്ങൾ ജോലി ചെയ്യുക, ഓണാക്കി വെക്കുക.
അതായത് സിജോ ഇവിടെ ഈ നമ്മുടെ ധ്യാന കേന്ദ്രമൊക്കെ തുടങ്ങുന്നതിൻ്റെ ഞാൻ പറഞ്ഞില്ലേ, ആരംഭത്തിൽ ഇവിടെ കൗൺസിലിംഗ് ആയിരുന്നു ആദ്യം തുടങ്ങിയത്. അന്ന് ധ്യാനം തുടങ്ങിയിട്ടില്ല, കൗൺസിലിംഗ് ആണ്. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് കൗൺസിലിംഗ് ഉണ്ടാവും, 4 ദിവസത്തെ 3 ദിവസത്തെ കൗൺസിലിംഗ്. അപ്പോഴാണ് ഈ സഹോദരൻ ഇവിടെ ജോലിയില്ലാതെ നിൽക്കുന്ന ആ സമയത്ത് ഈ ഒരു കാര്യങ്ങളൊക്കെ ആയിട്ട് കൗൺസിലിങ്ങിനാണ് ആദ്യമായിട്ട് സിജോ ഇവിടെ വന്നത്. അങ്ങനെ കൗൺസിലിംഗ് സമയത്താണ് അച്ഛൻ പറഞ്ഞതെന്ന് പറഞ്ഞത് ഇങ്ങനെ സെപ്റ്റംബർ 4-നൊരു ഡേറ്റ് കർത്താവ് തരുന്നുണ്ട്. പിന്നീടാണ് അമേരിക്കയ്ക്ക് പോകാനൊക്കെ ദൈവം അത്ഭുതകരമായി ഇടയാക്കിയത്. പിന്നീട് അപ്പോഴാണ് ഈ അത്ഭുതജപമാല നമ്മൾ ആരംഭിക്കുന്നത് ആ സമയത്ത് തന്നെയാണ്. നമ്മൾ ധ്യാനം തുടങ്ങുന്നതിന് മുമ്പ് അത്ഭുതജപമാല തുടങ്ങിയിട്ടുണ്ട് 2021 ജൂൺ 15-ന്. അപ്പോൾ അന്ന് മുതൽ അത്ഭുതജപമാല കാണലാണ്. ഈ അത്ഭുതജപമാല മുഴുവൻ സമയം ഞാനായിട്ട് എപ്പോഴും വാട്സപ്പിൽ കോൺടാക്റ്റും ഈ സെൻറ്ററിൻ്റെ ഒത്തിരി സിജോ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ അദ്ദേഹം ഇങ്ങനെ എന്തെങ്കിലും മാതാവ് വഴി ഈശോയിലേക്ക് സമർപ്പിച്ച് സമർപ്പിച്ച് എപ്പോഴും ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെയാണ് അദ്ദേഹത്തിന് കണ്ടില്ലേ, നമുക്ക് ഊഹിക്കാൻ പോലും പറ്റില്ല. അതുപോലെയാണ് അമേരിക്കയിൽ പോയിട്ടുള്ള അഭ്യാസം കാണുന്നത്. അതുപോലെ അവിടെ പഠിപ്പിക്കലും ഇത്ര വലിയൊരു പോസ്റ്റിലേക്ക് എത്താനും അല്ലെങ്കിൽ ഇത്ര വലിയ സ്ഥലങ്ങളിലേക്ക് ക്ഷണം കിട്ടാനും അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് ദൈവം വളർത്തിയതൊക്കെ അതാണ് ആ അനുഭവം പറഞ്ഞത്. നിങ്ങൾ എങ്ങനെയായാലും അത്ഭുതമാരെ കണ്ടോളോ, മാതാവ് വഴി ഒത്തിരി അനുഗ്രഹം കിട്ടും എന്നുള്ളത് സാക്ഷിയാണ് അദ്ദേഹം പറഞ്ഞത് കേട്ടോ. പ്രൈസലോ. ഓക്കെ.
ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്, 10-15 പേര് നിൽക്കുന്നുണ്ട്. അത്ഭുത ജപമാല നിങ്ങൾ ഒരിക്കലും മുടക്കരുത്. അത് കണ്ടാലും കണ്ടില്ലെങ്കിലും വീട്ടിൽ ഓണാക്കി വെക്കുക. ഞാനതാണ് ചെയ്തത്. എവിടെ നിന്നൊക്കെ ഏതൊക്കെ അനുഗ്രഹമാണ് എനിക്ക് കിട്ടിയതെന്ന് ഇപ്പോൾ എണ്ണി പറയാൻ എനിക്കൊരു മണിക്കൂറോ 2 മണിക്കൂറോ മതിയാവില്ല. എൻ്റെ വൈഫിന് കിട്ടിയ ശാരീരിക സൗഖ്യങ്ങൾ ഞാൻ അധികം പറഞ്ഞില്ല, എനിക്ക് കിട്ടിയ ശാരീരിക സൗഖ്യങ്ങൾ പറഞ്ഞിട്ടില്ല. ഇതൊക്കെ എണ്ണി എണ്ണി പറയാനാണെങ്കിൽ ഇപ്പോൾ തന്നെ ഈ കൗൺസിലിംഗ് കിട്ടിയ സൗഖ്യം തന്നെ എനിക്ക് ഏകദേശം ഒരു 25ഓ 30ഓ ശാരീരിക സൗഖ്യം കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്.
ഞാനൊരു സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ പോകുമായിരുന്നെങ്കിൽ എനിക്ക് ചുരുങ്ങിയതൊരു 5 ലക്ഷം രൂപയോ 8 ലക്ഷം രൂപയോ ഈ ട്രീറ്റ്മെൻറ്റ് എല്ലാം വേണ്ടി വരുമായിരുന്നു. ഓരോ സമയത്ത് എനിക്കെന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ ഞാൻ അച്ഛനെ വാട്സാപ്പിൽ മെസ്സേജ് ഇടും. അച്ഛൻ 1 മിനിറ്റ് 2 മിനിറ്റ് എനിക്കൊരു റിപ്ലൈ തരും. എൻ്റെ ശരിയാവാത്ത ഒരുപാട് പേപ്പറുകൾ പ്രാർത്ഥിച്ച് ശരിയായി. രണ്ടാമത്തെ ഒരു കാര്യം ചെയ്ത് അച്ഛൻ ദശാംശം കൊടുക്കാൻ പറയും.
സിജോൻ്റെ മറ്റൊരു പ്രത്യേകത അതാണ് കേട്ടോ. ഞാൻ പറയാൻ വന്നത് ആ ഒരു കാര്യമായിരുന്നു. ഈ മകൻ്റെ ഒത്തിരിയേറെ തടസ്സങ്ങൾ മാറിപ്പോകാനുള്ളൊരു കാരണം ഇവൻ കൃത്യം ദശാംശമാണ്.
അച്ഛൻ ഞാനൊരു വാക്ക് പറയും,
ഇവന് കിട്ടുന്ന സാലറിയുടെ ദശാംശം ഉടനെ അവർ ഈ സെൻറ്ററിലേക്ക് അയച്ചു തരികയാണ്. അപ്പോൾ അതുകൊണ്ട് കൂടിയാണ് ഇദ്ദേഹത്തിൻ്റെ ബന്ധനം കഴിയുന്നത് കേട്ടോ.
ഞാൻ
ഈ അത്ഭുതജപമാല മാത്രമല്ല, ആ പ്രാർത്ഥന കൂടുന്നത് മാത്രമല്ല, ആ പ്രാർത്ഥനയിൽ പറയണ പോലെ ഇദ്ദേഹം ചെയ്യുന്നുണ്ട്. എനിക്ക് വ്യക്തിപരമായിട്ട് അറിയുന്നതുകൊണ്ട് ഞാൻ പറയുകയാണ് അവനെ.
ദശാംശം കൊടുത്താൽ കാര്യം തീരില്ല. ദശാംശം എന്ന് വെച്ചാൽ കൃത്യം 10%. അത് നമ്മുടെ കടമയാണ്. നിങ്ങളൊരു 20% കൊടുക്ക്, അതിൻ്റെ 50% വളർച്ചയായിരിക്കും ഉണ്ടാവുക.
ഉണ്ടാവുക കണ്ടോ, അവൻ്റെ ഒരു അനുഭവം പറഞ്ഞതാണ് കേട്ടോ അവൻ. പ്രൈസലോ. കാര്യങ്ങളടിച്ച് നന്ദി പറയാം കേട്ടോ.